നെഞ്ചിടിച്ച് പേടിച്ച് തൂറി മെഴുകി നിൽക്കുക ഞാൻ.
പത്തനംതിട്ടയിൽ മറൈൻ എക്സ്പോ തുടങ്ങിയത് നിങ്ങൾ അറിഞ്ഞില്ലേ? അപ്പൊ ഉള്ളിലെ കാഴ്ചകൾ എന്താണ് നമുക്ക് കണ്ടിട്ട് വരാം. വാ.
അപ്പോൾ നമ്മൾ കയറി ചെല്ലുമ്പോൾ ലൈവ് ബേർഡ് ഷോ ആണ്. പിന്നെ നിങ്ങൾ ചാന്ദിനിയെ പോലെ ധൈര്യശാലികളാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് പൈത്തന്റെ കൂടെ ഇഗ്വാനയുടെയും കൂടെ ഫോട്ടോഷൂട്ട് ചെയ്യാനുള്ള അവസരമുണ്ട്. പിന്നെ റീൽ ഷൂട്ട് ചെയ്യാൻ പറ്റിയ പെർഫെക്റ്റ് സ്പോട്ട് തന്നെ ഇവിടെ ഉണ്ട്. പിന്നെ ദേ ഇതാണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ, അവതാർ വേൾഡ്. ഇവിടുത്തെ അണ്ടർ വാട്ടർ ടണലും ഇത്രയും വെറൈറ്റി ഉള്ള ഫിഷും നമുക്ക് കടലിനുള്ളിൽ ചെന്നൊരു എക്സ്പീരിയൻസ് ആണ് നൽകുന്നത്. അപ്പോൾ ഇത്രയും കൊണ്ടും കഴിഞ്ഞില്ല, ഇവിടെ മറ്റെല്ലാ ഫെസ്റ്റ് കൂട്ടും ഡിഫറെന്റ് കൈൻഡ്സ് ഓഫ് സ്റ്റോൾസും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഫാമിലിയുടെ ഫ്രണ്ട്സിന്റെ കൂടെ ഒരു ഈവനിങ് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ പെർഫെക്റ്റ് സ്പോട്ടാണ്. 150 രൂപയുടെ ടിക്കറ്റ് മാത്രമേ ഉള്ളൂ, സംഭവം വർത്ത് it. അപ്പോൾ ഈ എക്സ്പോ 5 ഒക്ടോബർ വരെ ഉള്ളൂ. സോ മറക്കാതെ നിങ്ങളുടെ ഫാമിലിയുടെ കൂടെ പോയി എൻജോയ് ചെയ്യുക. ലൊക്കേഷൻ നമ്മുടെ പത്തനംതിട്ട ശബരിമല എടത്താവളം.
Okay, bye bye.